കഴിഞ്ഞ 10-50 വർഷമായിട്ട് തന്നെ കേരളത്തിലെ വിദ്യാഭ്യാസം മുന്നിലാണ്. എങ്കിൽ പോലും കഴിഞ്ഞ ഒരു 10-20 വർഷമായിട്ട് ഒരു രണ്ടാം മുന്നേറ്റം കൂടി നടന്നിട്ടുണ്ട്. അതും പിന്നെ വളരെ ആശാവഹമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അതിലും എനിക്കൊരു ചെറിയൊരു വിമർശനം കൂടി പറയാനുള്ളത്, ഈ ഒരു വിഭവങ്ങളിൽ മാത്രം കേന്ദ്രീകരിക്കുമ്പോൾ വലിയ ക്ലാസ് റൂമുകൾ ഉണ്ടാക്കുക, സ്മാർട്ട് ക്ലാസ് റൂമുകൾ ഉണ്ടാക്കുക, അതുപോലെ IT പോലെയുള്ള മേഖലകൾക്ക് ഒരു അമിതമായിട്ടുള്ള പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ എന്നുള്ളൊരു എനിക്കൊരു ചെറിയൊരു വിമർശനം കൂടിയുണ്ട്. പലപ്പോഴും അത് പിന്നെ അത് വളരെ പ്രധാനമാണ്. കാരണം പ്രത്യേകിച്ചും പിന്നെ സ്വകാര്യ മേഖലയിൽ നിന്നും കുട്ടികളെ തിരിച്ച് ക്ലാസ്സുകളിലേക്ക് കൊണ്ടുവരിക, പൊതുവിദ്യാലയത്തിൽ കൊണ്ടുവരിക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാമൂഹ്യ ധർമ്മം കൂടിയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് മനസ്സിലാക്കുന്നത് പിന്നെ കൂടുതൽ പിന്നെ എന്താ പറയുക, സൗകര്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത്. അത് വളരെ പ്രധാനം. കാരണം ആ ഒരു ഇത് പ്രത്യേകിച്ചും രക്ഷിതാക്കൾ ഉണ്ടാക്കുന്ന ആത്മവിശ്വാസം, ആ സ്കൂളിനെ പറ്റിയിട്ടുള്ള കോൺഫിഡൻസ് ഒക്കെ ഉണ്ടാക്കാൻ വളരെ പിന്നെ പ്രധാനമാണ്. പക്ഷെ അതിൻ്റെ അപ്പുറത്ത് ഇനി അത് എത്തിയ സ്ഥിതിക്ക് ആ ഒരു വിദ്യാഭ്യാസം കൂടി അതിൻ്റെ കണ്ടന്റിൽ കൂടുതൽ കൂടുതൽ ഗുണമേന്മ എങ്ങനെ ഉണ്ടാക്കാമെന്നതിനെ പറ്റിയിട്ടും അടുത്ത രീതിയിൽ ആലോചിക്കേണ്ട സമയമായിട്ടുണ്ട്. വിദ്യാഭ്യാസത്തിനും പ്രയോഗത്തിനും തമ്മിൽ വളരെ അന്തരമുണ്ട്. ഇപ്പോൾ പലപ്പോഴും പഠിപ്പിക്കുകയും പ്രയോഗിക്കുകയും ചെയ്യുന്ന ആളുകൾ വളരെ കുറവാണ്. ഇപ്പോൾ പ്രയോഗിക്കുന്ന ആൾ പഠിപ്പിക്കുന്നില്ല, പഠിപ്പിക്കുന്നവർ പ്രയോഗിക്കുന്നില്ല. പല രീതിയിലാവാം പ്രയോഗം എന്നുള്ളത്. ഉദാഹരണത്തിന് എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്ന ആളുകളാരും ഭൂരിഭാഗം ആളുകളും ആക്ച്വലായിട്ട് എഞ്ചിനീയർമാരായിട്ട് ജോലി ചെയ്യുന്നില്ല. ഫിസിക്സ് പഠിപ്പിക്കുന്ന അധ്യാപകർ പലരും ഫിസിക്സിൽ ഗവേഷണം നടത്തുന്ന ആളുകളല്ല. തിരിച്ച് ഗവേഷണം നടത്തുന്ന ആളുകൾ അതിൽ പഠിപ്പിക്കുന്ന രീതിയും കുറവാണ്. അപ്പോൾ ഇത് വലിയൊരു പഠനവും പ്രയോഗവും തമ്മിലുള്ള അന്തരം പല രീതിയിൽ പിന്നെ ഈ ഒരു പഠനത്തിനെ തന്നെ ബാധിക്കുന്നുണ്ട്. അത് പിന്നീട് ഞാൻ തിരിച്ചറിഞ്ഞ ഒരു കാര്യമാണ്. പക്ഷേ എങ്കിൽ പോലും എനിക്കൊരു വലിയൊരു എന്താ പറയുക, എൻ്റെ ഒരു വ്യക്തിപരമായ രീതിയിൽ വലിയൊരു ബ്രേക്ക് ത്രൂ ഉണ്ടായത് ആ 2000 കാലഘട്ടത്തിലെ MG university ക്യാമ്പസാണ്. അത് പിന്നെ അത്ര കണ്ട് റെക്കഗ്നൈസ് ചെയ്യപ്പെട്ടൊരു കാര്യമാണെന്ന് ഇപ്പോഴും അറിയില്ല. കാരണം പ്രത്യേകിച്ചും ആ കാലത്തെ MG university campus എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇൻ്റലക്ച്വലി സ്ട്രോങ് ആയിട്ടുള്ള ഒരു സംഘം അധ്യാപകരും വിദ്യാർത്ഥികളൊക്കെ നിറഞ്ഞ ഒരു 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 കാലം ആയിരുന്നു അത്. പിന്നെ ഇപ്പോൾ UR അനന്തമൂർത്തിയെ പോലെയുള്ള ഒരു വൈസ് ചാൻസലറുടെ കരസ്പർശം ആ കാലത്തും പിന്നെ അതിൽ കാണാൻ പറ്റുമായിരുന്നു. കാരണം അദ്ദേഹം ഹയർ ചെയ്ത ഏറ്റവും ആദ്യത്തെ അധ്യാപകർ, അവരുടെ ഒരു ക്വാളിറ്റിയൊക്കെ ഭയങ്കരമായിട്ട് ആ ഒരു ക്യാമ്പസിൻ്റെ അറ്റ്മോസ്ഫിയറിനെ ഭയങ്കര ഡിഫൈൻ ചെയ്തിരുന്നു. അപ്പം അത്തരം ഒരു ഒരു പിന്നെ ഒരു സ്ഥലത്ത് എത്തിയത് എനിക്ക് വ്യക്തിപരമായിട്ട് വലിയൊരു എക്സ്പോഷറായിരുന്നു. സർവകലാശാല റാങ്കിങ്ങുകളെയൊക്കെ ഞാനത്ര സീരിയസ് ആയി കാണുന്നില്ല. അത് വേറെ തരത്തിലുള്ള വേറൊരു തരത്തിലുള്ളൊരു ഹൈപ്പാണ്, അത് വേറെ തരത്തിലുള്ള കെണിയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഒരു സർവകലാശാലയുടെ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൻ്റെ ഔന്നത്യം അളക്കുന്നത് അവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്ന നോളജിൻ്റെ ഔന്നത്യത്തിനനുസരിച്ചാണ്. അപ്പോൾ നോക്കുകയാണ് ആ സമയത്ത് MG യൂണിവേഴ്സിറ്റിയിൽ പിന്നെ ശാസ്ത്രത്തിൻ്റെയും സാമൂഹ്യ ശാസ്ത്രത്തിൻ്റെയും സാഹിത്യത്തിൻ്റെയൊക്കെ മേഖലയിലുള്ള ഏറ്റവും മികച്ച അധ്യാപകരുടെ ഒരു കൂട്ടം അവിടെ ഉണ്ടായിരുന്നു. അവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന കണ്ടന്റ് വളരെ വേൾഡ് ക്വാളിറ്റി കണ്ടന്റ് ആയിരുന്നു. അത് ചെറുതായിരിക്കും, അതിൻ്റെ വോള്യം എന്നുള്ളത് ഒരു പക്ഷേ വലിയൊരു യൂണിവേഴ്സിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്ന വോള്യത്തിന് കുറവായിരിക്കും, ഒരു ഗ്രാജുവേറ്റ് ചെയ്യുന്ന കുട്ടികളുടെ എണ്ണം കുറവായിരിക്കും. എങ്കിൽ പോലും ആ ഒരു നോളജിൻ്റെ ക്വാളിറ്റി എന്നുള്ളത് പിന്നെ ആർക്കും ചോദ്യം ചെയ്യാൻ പറ്റുന്ന കാര്യമില്ല.